ബോംബെയുടെ നഗരത്തിൽ കൂടെ, അത് ബോംബെയുടെ ഒരു അറ്റമാണ് കേട്ടോ, അല്ലാതെ സിറ്റിക്കകത്തൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഒരറ്റത്തൂടെ ഞങ്ങളൊരു ചെറിയ യാത്ര ഇങ്ങനെ പോവുകയാണ്. അത് സ്പെഷ്യൽ ഡേ ആണ്. എല്ലാവർക്കും റിപ്പബ്ലിക് ഡേയുടെ ആശംസകൾ നേരുന്നു.
നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ പറയുന്നതെന്ന്. മക്കളെ, ലേറ്റായിപ്പോയി വീഡിയോ ഇടാൻ കേട്ടോ.
എല്ലാ കഴിഞ്ഞ വർഷം ഞാൻ കാനഡയിലായിരുന്നു ഈ ഡേറ്റിൽ. ഈ വർഷം ഇവിടെ ദൈവത്തിൻ്റെ ഓരോ കളിയെ. ഈ വർഷം ഞാൻ ബോംബെയിൽ, അതാ നമ്മളെ റിപ്പബ്ലിക് ഡേ ആണെന്ന് അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. റോഡ് മുഴുവൻ ഇത് വിൽക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അവിടാണ് ഇപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയത്. നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുത്തത് ഞാൻ. അപ്പോൾ ഈ ഈ റോഡിൽ കൂടെ ഞങ്ങൾ വെറുതെ ഒന്ന് ഒരു ഓട്ടോയിൽ കൂടി ഇങ്ങനെ കുറച്ച് യാത്ര ചെയ്തു. അപ്പോൾ കുറേ നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ, ഡബിൾ ടക്കർ ബസ്. ഇപ്പോൾ ചോദിക്കും ഡബിൾ ടക്കർ ബസ് കണ്ടിട്ടില്ലെന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ ഫാമിലിയിലുള്ളവർ
അവരോട് ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ ലണ്ടനിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ റിപ്പബ്ലിക് ഡേയുടെ പുതുമയായിട്ടുള്ള കാര്യം നമ്മുടെ അവിടെ ഇങ്ങനെ ഇത്ര ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഉണ്ടായിരിക്കും, ഞാൻ കണ്ടില്ല. നമ്മളെപ്പോഴും നമ്മുടെ ആ ചുറ്റിലുള്ളതല്ലേ കാണുന്നുള്ളൂ. ഇന്ന് വെളിയിൽ യാത്ര തിരിച്ചപ്പോഴാണ് നമുക്കത് മനസ്സിലായി എന്തൊരു ക്രൗഡ്, ദൈവമേ, ഭയങ്കര ട്രാഫിക്ക്, ഭയങ്കര ട്രാഫിക്ക്. ഇത് കണ്ടില്ലേ, റോഡും വണ്ടികൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ലൈറ്റ് സെറ്റിങ് എല്ലാം ഈ മൂന്ന് കളർ വെച്ചിട്ടാണ് വലിയ വലിയ ബിൽഡിങ്ങുകളെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ട്രെയിനിൽ ദൈവം ഒരു രക്ഷയുമില്ല കേട്ടോ. ഭയങ്കര ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡ്. ഒരു എന്താ പറയുന്ന ഒരു പിന്നെ നമ്മുടെ അവിടെയൊക്കെ ദീപാവലി സമയത്ത് ടൗണിലോട്ട് പോയാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയാണ് നോർമൽ ടൈമിലെ ഇവിടെ. അയ്യോ ലോക്കൽ ട്രെയിൻ, ദൈവം എൻ്റെ അമ്മോ, ഞാൻ കിടന്നാ പോകുന്നത്. ഒരു കമ്പാർട്ട്മെൻറ്റിൽ പോലും കാല് കുത്താൻ സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കാണത്. പിന്നെ അത് ഒരിടത്ത് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിനിറ്റിന് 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 അറ്റ് എ
ബോംബെ പ്രദേശത്തെ തിരക്ക് നമ്മൾ അപ്പം അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് തോന്നും, ദൈനംദിനമുള്ള തിരക്കായി കാണുന്നത് കേട്ടോ. അല്ലാതെ ഒരു ദിവസത്തെ മാത്രമല്ല, മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ ലോക്കൽ ട്രെയിൻ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ വിചാരിക്കും അങ്ങോട്ട് നോക്കി തീർത്ത് ഇപ്പുറത്തൂടെ വണ്ടി വരും. അങ്ങനെ ലോക്കൽ ട്രെയിനുകൾ ഇഷ്ടം പോലെ. ഇതാണ് മക്കളെ അമ്മക്കളുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.